ഈജിപ്തിലെ രാജ്ഞിയും റോമൻ ചക്രവർത്തി ജൂലിയസ് സീസറിന്റെ ഭാര്യയുമായിരുന്നു cleopatra. സീസർ വധിക്കപ്പെട്ട ശേഷം അദ്ദേഹത്തിന്റെ സഹായി ആന്റണിയുമായി പ്രണയത്തിലായി. ഒക്ടേവിയസ് സീസറുമായി യുദ്ധത്തിൽ ആന്റണി തോൽക്കുന്നു. തോൽവിക്ക് കാരണം താനാണ് എന്ന് ആന്റണി കരുതുന്നുവെന്ന് cleopatra ഭയക്കുകയും തന്നോടുള്ള സ്നേഹം കുറയുമെന്ന് അവൾ ചിന്തിക്കുകയും ചെയ്യുന്നു. ഇത് പരീക്ഷിക്കാൻ താൻ മരിച്ചുവെന്ന് പരിചാരക മുഖേന ആന്റണിയെ അറിയിക്കുന്നു. ഇതറിഞ്ഞ ആന്റണി വാളെടുത്ത് സ്വയം കുത്തിമരിക്കുന്നു. ഹൃദയവേദന പൂണ്ട cleopatra വിഷപ്പാമ്പിനെ കൊണ്ട് സ്വയം ദംശനമേൽപ്പിച്ച് ആത്മഹത്യ ചെയ്യുന്നു. അമേരിക്കയിലെ പ്രസിദ്ധ കുറ്റാന്വേഷണ വിദഗ്ധ പാറ്റ് ബ്രൗൺ പറയുന്നത് ചരിത്രത്തിന് തെറ്റ് പറ്റുന്നുണ്ടെന്നാണ്. പാമ്പുകടിയേറ്റെന്ന് ഉറക്കെ പറയുമ്പോഴും കടിച്ച പാമ്പിനെ ആരും കണ്ടിട്ടില്ല. സ്വയം പാമ്പിനെ കൊണ്ട് ദംശനമേൽപ്പിക്കാനുള്ള അസാമാന്യ ധൈര്യം ക്ലിയോപാട്രയ്ക്ക് ഉണ്ടായിരിക്കാം. എന്നാൽ ഒപ്പം മരണപ്പെട്ട രണ്ട് തോഴിമാരോ? പാമ്പ് കടിയേറ്റ് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റുകൾക്കുള്ളിൽ മരണം നടന്നേക്കാം. എങ്കിലും പൂർണ്ണ മരണത്തിന് രണ്ട് മണിക്കൂറെങ്കിലും വേണം. ഒരു വിഷസർപ്പത്തിന് ഒന്നോ രണ്ടോ തവണ മാത്രമേ മാരകമായി വിഷം ഉൽപ്പാദിപ്പിക്കാൻ കഴിയൂ. ഇത്ര പെട്ടെന്ന് മൂന്ന് പേരുടെ മരണം നടക്കണമെങ്കിൽ ഒന്നിൽ കൂടുതൽ പാമ്പുകൾ വേണം. എവിടെ വെച്ചാണ് cleopatra മരിച്ചത്? എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്ലൂട്ടാർക്ക് അവരുടെ മരണത്തെക്കുറിച്ച് എഴുതിയത്? ഇതിനൊക്കെ ആധുനിക കുറ്റാന്വേഷണ വിദഗ്ധർ എത്തിച്ചേരുന്നത് ഒരു നിഗമനത്തിലാണ്. ഒക്ടേവിയസ് സീസർ കൃത്യമായ കണക്കുകൂട്ടലുകളിലൂടെ നടത്തിയ കൊല. ക്ലിയോപാട്രയുടെ കൈകളിൽ കിടന്ന് മരിക്കുന്ന ആന്റണി കാൽപ്പനികമായ ഓർമ്മയാകാമെന്നാണ്. അതായത് ആന്റണിയുടേതും കൊലപാതകം തന്നെ. ആ കഥയാണ് ഇനി നിങ്ങളുടെ കാതോരം. ടോളമി രാജവംശ പരമ്പരയിൽ ടോളമി പന്ത്രണ്ടാമന്റെ മകളായി ബി സി അറുപത്തി ഒൻപതിലാണ് cleopatra ജനിക്കുന്നത്. പ്രതിഭാശാലിയായ പിതാവിൽ നിന്നും ഉരുവായവൾ എന്നാണ് cleopatra എന്ന പേരിനർത്ഥം. അഴകിന്റെ മൂർത്തിമഭാവമെന്ന വണ്ണം cleopatra വളർന്നു വന്നു. ക്ലിയോപാട്രയുടെ പതിനെട്ടാമത്തെ വയസ്സിൽ, അതായത് ബി സി അൻപത്തി ഒന്നിൽ പിതാവായ ടോളമി പന്ത്രണ്ടാമൻ മരണമടഞ്ഞതോടെ ഈജിപ്തിന്റെ അധികാരം ക്ലിയോപാട്രയുടെ കൈകളിൽ വന്നു ചേരുന്നു. അധികാരം വിഭജിച്ചു പോകാതിരിക്കാൻ രാജാക്കന്മാർ എല്ലാം സ്വന്തം കുടുംബത്തിൽ നിന്നും തന്നെയാണ് വിവാഹം ചെയ്തിരുന്നത്. cleopatra തന്റെ പത്ത് വയസ്സുള്ള സഹോദരൻ ടോളമി പതിമൂന്നാമനെ വിവാഹം ചെയ്യുകയും ഇരുവരും കൂടി ഈജിപ്തിന്റെ ഭരണം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ക്ലിയോപാട്രയോട് വൈരാഗ്യമുണ്ടായിരുന്ന ചില അധികാരികൾ ടോളമിയെ എരികേറ്റി വിട്ട് രാജ്ഞിക്കെതിരെ തിരിപ്പിക്കുന്നു. ടോളമി അധികാരം ഒറ്റയ്ക്ക് പിടിച്ചെടുക്കുന്നു. ക്ലിയോപാട്രയ്ക്കും അനുയായികൾക്കും ഒളിവിൽ പോകേണ്ടി വന്നു. ഈ സമയത്ത് റോമൻ റിപ്പബ്ലിക് ആഭ്യന്തര കലാപത്തിലായിരുന്നു.
ഒരു ഭാഗത്ത് ജൂലിയസ് സീസറും അനുയായികളും, മറുഭാഗത്ത് സീസറിന്റെ പഴയ സുഹൃത്തും മകളുടെ ഭർത്താവുമായിരുന്ന പോംപിയും വൻ സൈന്യവും. ഗ്രീസിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ വിജയം സീസറിനായിരുന്നു. പോംപി ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. ടോളമിയോട് സീസറിനെതിരെ സഹായം ചോദിക്കാനായിരുന്നു ലക്ഷ്യം. എന്നാൽ സീസറിനെ തന്റെ കൂടെ നിർത്തിയാൽ ക്ലിയോപാട്രയ്ക്കെതിരെ ഉപകാരപ്പെടുമെന്ന് മുൻകൂട്ടി കണ്ട ടോളമി പോംപിയുടെ തലയർത്ത സീസറിന് മുമ്പിൽ കാഴ്ചവെച്ചു. പോംപിയോട് വെറുപ്പുണ്ട് എങ്കിലും ടോളമി ചെയ്തത് സീസറിന് സഹിക്കാനായില്ല. മികവുറ്റ യോദ്ധാവായിരുന്ന പോംപിയുടെ അർഹിച്ച മരണം ഇങ്ങനെയായിരുന്നില്ല. സീസർ ടോളമിയെ സഹായിക്കാൻ തയ്യാറായില്ല. കുപിതനായ ടോളമി സീസറിനെ തടവിലാക്കി. സീസർ ശരിക്കും പെട്ടുകഴിഞ്ഞിരിക്കുന്നു. തന്റെ സേനയെ മുഴുവൻ കുറച്ചകലെ നിർത്തിയാണ് സീസർ ടോളമിയുടെ അടുത്തേക്ക് വന്നത്. തടവിൽ നിന്നും രക്ഷപ്പെടാൻ വഴിയില്ല. എന്തിനെങ്കിലും ശ്രമിച്ചാൽ താൻ വധിക്കപ്പെടും എന്ന് സീസറിന് ഉറപ്പായിരുന്നു. അകലെയുള്ള തന്റെ സേനയ്ക്ക് സന്ദേശമയക്കാനും മാർഗമില്ല. പെട്ടെന്നാണ് കുറെ പടയാളികൾ ഉരച്ചു കയറുന്നതും തടവറയിലെ സൈനികരെ മുഴുവൻ കൊലപ്പെടുത്തുന്നതും. എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാകാത്ത സീസറിന് മുമ്പിൽ അംഗരക്ഷകയുടെ കൂടെ മൂടുപടം ധരിച്ച ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെടുന്നു. ആകാംക്ഷയോടെ നിന്നിരുന്ന സീസറിന്റെ കണ്ണുകൾക്ക് ഇമ്പം നൽകിക്കൊണ്ട് ആ സ്ത്രീ മൂടുപടം മാറ്റി. സീസറിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇത്രത്തോളം സുന്ദരിയായ സ്ത്രീയെ താൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവർ സ്വയം പരിചയപ്പെടുത്തി, ഞാൻ cleopatra. തടവിൽ നിന്നും രക്ഷപ്പെട്ട സീസർ തന്റെ സൈന്യത്തിന്റെ അടുത്തെത്തി. അപ്പോഴേക്കും അവർ രണ്ടുപേരും അഗാധ പ്രണയത്തിലായി മാറിയിരുന്നു. മറ്റൊരർത്ഥത്തിൽ cleopatra തന്റെ സൗന്ദര്യം കൊണ്ട് സീസറിനെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. ക്ലിയോപാട്രയുടെ ആവശ്യപ്രകാരം സീസർ ടോളമിയെ ആക്രമിച്ചു. പേടിത്തൊണ്ടനായ ടോളമി പലായനം ചെയ്യുകയും നൈൽ നദിയിൽ മുങ്ങി മരിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഈജിപ്തിന്റെ റാണിയായി ക്ലിയോപാട്രയെ സീസർ വാഴിച്ചു. ശേഷം വർഷങ്ങളോളം അവർ പ്രണയിച്ചും രമിച്ചും കഴിച്ചുകൂട്ടി. അവർക്ക് സിസേറിയൻ അഥവാ ലിറ്റിൽ സീസർ എന്ന പേരിൽ ഒരു പുത്രൻ ജനിച്ചു. ഒരു പെണ്ണ് കാരണം സീസർ തന്റെ കടമ തന്നെ മറന്നിരിക്കുന്നു. റോമിന്റെ ഭരണം താൽക്കാലികമായി മാർക്ക് ആന്റണിയെ ഏൽപ്പിച്ചാണ് സീസർ ഈജിപ്തിലേക്ക് വന്നത്. ഭരണത്തിലധികം കഴിവില്ലാത്ത മാർക്ക് ആന്റണി റോം മുഴുവൻ കുളം തോണ്ടിയതായി സീസറിന് വിവരം ലഭിച്ചു. ഇനി ഒരു നിമിഷം പോലും പാഴാക്കാതെ സീസർ സേനയുമായി റോമിലേക്ക് തിരിച്ചു. തിരിച്ചു പോകരുത് എന്ന ക്ലിയോപാട്രയുടെ ആവശ്യം സീസർ ചെവികൊണ്ടില്ല. സീസർ പോയതിനു ശേഷം തന്റെ ഇളയ സഹോദരനായ ടോളമി പതിനാലാമനുമായി ആചാരപ്രകാരം cleopatra വിവാഹിതരായി. ഈജിപ്തിന്റെ സഹഭരണാധികാരിയായി ടോളമി പതിനാലാമൻ അധികാരമേറ്റു. ക്ലിയോപാട്രയ്ക്ക് സീസറിൽ ജനിച്ച മകനായ സിസേറിയനോട് അളവറ്റ സ്നേഹമുണ്ടായിരുന്നു. അവനെ റോമും ഈജിപ്തും എല്ലാം അടങ്ങുന്ന സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി വാഴിക്കണമെന്നായിരുന്നു ക്ലിയോപാട്രയുടെ സ്വപ്നം. അതിന് ടോളമി പതിനാലാമൻ ഒരു വിലങ്ങുതടിയാകുമെന്ന് കണ്ടതോടെ തന്ത്രപരമായി വിഷം കൊടുത്ത് കൊലപ്പെടുത്തി. സീസർ ഒരിക്കലും തന്റെ പുത്രനെ പൊതുസമൂഹത്തിൽ അംഗീകരിച്ചിരുന്നില്ല.
സീസറിനെ കാണാനായി ബി സി നാൽപ്പത്തിനാലിൽ പുത്രനൊപ്പം റോമിലേക്ക് cleopatra രഹസ്യമായി യാത്രയായി. എന്നാൽ ഈ സമയം റോമിലെ സെനറ്റുമായി തെറ്റിയ സീസറിനെ ഒരു കൊട്ടാര വിപ്ലവത്തിലൂടെ മാർക്സ് ബ്രൂട്ടസിന്റെ നേതൃത്വത്തിലുള്ളവർ കൊലപ്പെടുത്തി. ശേഷം റോമിന്റെ അധികാരം വീണ്ടും മാർക്ക് ആന്റണിയുടെ കൈകളിൽ വന്നു ചേർന്നു. സീസർ മരിച്ചെങ്കിലും തന്റെ പ്ലാൻ ഉപേക്ഷിക്കാൻ cleopatra തയ്യാറായില്ല. മാറിയ സാഹചര്യത്തിൽ മാർക്ക് ആന്റണിയുമായി ബന്ധം സ്ഥാപിക്കുന്നത് തനിക്ക് ഗുണകരമാകുമെന്ന് മനസ്സിലാക്കിയ ആ തന്ത്രശാലിനി തന്റെ മാതംഗ സൗന്ദര്യത്താൽ മാർക്ക് ആന്റണിയെ വളച്ചെടുത്തു. റോമിൽ നിന്നും ഈജിപ്തിലേക്ക് മടങ്ങിയ ക്ലിയോപാട്രയ്ക്കൊപ്പം മാർക്ക് ആന്റണിയും ഉണ്ടായിരുന്നു. ആ ബന്ധത്തിൽ അവർക്ക് ഇരട്ട കുഞ്ഞുങ്ങൾ ജനിച്ചു. മാർക്ക് ആന്റണി ഈജിപ്തിലായിരുന്നപ്പോൾ റോമിലെ സ്ഥിതിഗതികൾ വഷളാകുമായിരുന്നു. സീസറിന്റെ ഒരു മകനായ ഒക്ടേവിയൻ റോമിന്റെ അധികാരത്തിൽ പതിയെ പിടിമുറുക്കാൻ ആരംഭിച്ചിരുന്നു. അപകടം മനസ്സിലാക്കിയ മാർക്ക് ആന്റണി റോമിലെത്തുകയും ഒക്ടേവിയന്റെ സഹോദരിയെ വിവാഹം കഴിച്ച് ബന്ധം ദൃഢമാക്കുകയും ചെയ്തു. എന്നാൽ കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ഈജിപ്തിലേക്ക് മടങ്ങിയ മാർക്ക് ആന്റണി നിയമപ്രകാരം ക്ലിയോപാട്രയെ വിവാഹം കഴിച്ചു ജീവിക്കാൻ ആരംഭിക്കുന്നു. പിന്നീട് സാമ്രാജ്യ വിസ്മൃതി ലക്ഷ്യമാക്കി പേർഷ്യയും മറ്റും കീഴടക്കാനുള്ള ശ്രമം ആരംഭിക്കുന്നു. ഈ സമയം കൗശലക്കാരനായ ഒക്ടേവിയസ് സമർത്ഥമായി റോമൻ സെനറ്റിനെ തെറ്റിദ്ധരിപ്പിച്ച് മാർക്ക് ആന്റണിക്കെതിരെ വമ്പിച്ചൊരു സൈന്യവുമായി ഈജിപ്തിനെ ആക്രമിച്ച ഒക്ടേവിയസിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ മാർക്ക് ആന്റണി ആത്മഹത്യ ചെയ്യുന്നു. തന്റെ സൗന്ദര്യം കൊണ്ട് ഒക്ടേവിയനെയും അധീനത്തിലാക്കാമെന്ന് വിചാരിച്ച ക്ലിയോപാട്രയ്ക്ക് പിഴച്ചു. സീസറിന്റെയും മാർക്ക് ആന്റണിയുടെയും പോലെ ഒക്ടേവിയൻ ക്ലിയോപാട്രയുടെ പ്രലോഭനങ്ങളിൽ മതിമയങ്ങിയില്ല. എല്ലാ വഴിയും അടഞ്ഞതോടെ ഒരു യുദ്ധ തടവുകാരിയായി റോമിലേക്ക് പോകുന്നതിലും നല്ലത് മരണമാണ് എന്നുറപ്പിച്ച cleopatra വിഷപ്പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് ആത്മഹത്യ ചെയ്തു. വളർന്നു വരുമ്പോൾ തനിക്ക് ചിലപ്പോൾ എതിരാളിയായേക്കാമെന്ന് തോന്നിയതിനാൽ ക്ലിയോപാട്രയുടെ സിസേറിയനെ കൂടി ഒക്ടേവിയൻ കൊലപ്പെടുത്തി. ശേഷം ഈജിപ്തിനെ റോമിനോട് കൂട്ടിച്ചേർത്തു. റോമൻ റിപ്പബ്ലിക് തകരുകയും ഒക്ടേവിയന്റെ കീഴിൽ റോമൻ സാമ്രാജ്യം ഉദയം കൊള്ളുകയും ചെയ്തു. അഗസ്റ്റസ് സീസർ എന്ന പേരിൽ ഒക്ടേവിയൻ മഹത്തായ റോമാ സാമ്രാജ്യത്തിന്റെ ആദ്യ ചക്രവർത്തിയായി. ഇതാണ് എല്ലാവർക്കും അറിയുന്ന കഥ. എന്നാൽ അന്നത്തെ ചക്രവർത്തിമാരുടെ പൊതു സ്വഭാവം ശത്രുവിനെ നഗരം മുഴുവൻ കാണുക വലിച്ചിഴയ്ക്കുക എന്നതാണ്. എന്തുകൊണ്ട് ക്ലിയോപാട്രയെ അങ്ങനെ ചെയ്തില്ല? അതിന്റെ കാരണം ഈജിപ്തിന്റെ വിലമതിക്കാനാവാത്ത സമ്പാദ്യം കൂടി ഒക്ടേവിയസിന് വേണമായിരുന്നു. ക്ലിയോപാട്രയുടെ തോൽവി അന്നാട്ടുകാർക്ക് ഒരിക്കലും അംഗീകരിക്കാനാവുമായിരുന്നില്ല. ജനസമിതി കൂടി ലഭിക്കുവാനാണ് കൊലപാതകത്തെ ആത്മഹത്യയാക്കിയത്. ക്ലിയോപാട്രയുടെയും ആന്റണിയുടെയും മരണത്തെക്കുറിച്ച് അറിയുന്നത് ഒക്ടേവിയസിൽ നിന്നോ അനുചരന്മാരിൽ നിന്നോ ആണ്. മൃതദേഹത്തിന് എന്ത് സംഭവിച്ചെന്ന് ഇന്നും ആർക്കും അറിയില്ല. രണ്ട് തോഴിമാരും മരണപ്പെട്ടെന്ന് പറയുമ്പോൾ രാജ്ഞിക്കൊപ്പം അവർ കൂടി മരിക്കണമെന്ന ആചാരങ്ങളോ വിശ്വാസങ്ങളോ അന്നില്ലായിരുന്നു. അങ്ങനെയെങ്കിൽ സാക്ഷികളായ അവരെയും ഒക്ടേവിയസ് കൊന്നതാവാം. ഈ കഥകളെല്ലാം വന്നത് റോമിൽ നിന്നാണ്.
പ്ലൂട്ടാർക്ക് എഴുതിയത് റോമിന് വേണ്ടി മാത്രമായിരുന്നു. പകുതി ഭാവനയും തെളിവുകളില്ലാത്ത കുറെ കഥകളും ചേർത്ത്. യഥാർത്ഥ സത്യം ആർക്കറിയാം? നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് ക്ലിയോപാട്രയുടെ കഥയായിരുന്നു. ഇതുപോലുള്ള കൗതുകകരമായ അനേകം കഥകളുമായി അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.